പട്ടാമ്പി ഉപജില്ലാ കലോത്സവ ഗ്രേഡ് തിരിമറിക്ക് പിന്നിലെ അധ്യാപകരുടെ വിവരങ്ങൾ പുറത്ത്. എടപ്പലം PTMYHS സ്കൂളിലെ KC Sandeep, Jamsheed എന്നിവരാണ് ഗ്രേഡ് തിരുത്തിയതെന്ന് കണ്ടെത്തി. AEOയുടെ അന്വേഷണ റിപ്പോർട്ടും അധ്യാപകന്റെ വിശദീകരണവും പുറത്തുവന്നു. ഇതിൽ തെറ്റുപറ്റിയെന്നുള്ള വിശദീകരണം സന്ദീപ് നൽകുന്നതിന്റെ വിവരങ്ങളും പുറത്തായി. കലോത്സവത്തിൽ മത്സരഫലങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന ചുമതല ഉണ്ടായിരുന്നത് സന്ദീപിനായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ സ്കൂളിന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി സന്ദീപ് ഗ്രേഡ് തിരുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ജംഷീദിന്റെ പ്രേരണ പ്രകാരമാണ് താൻ തിരിമറി നടത്തിയതെന്നും സന്ദീപ് നൽകിയ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. നടുവട്ടം ജനതാ സ്കൂളിലെ 5 ഫലങ്ങൾ എ ഗ്രേഡിൽ നിന്നും ബി ഗ്രേഡാക്കി മാറ്റുകയും എടപ്പലം PTMYHS സ്കൂളിലെ 2 ബി ഗ്രേഡുകൾ എ ഗ്രേഡുകളാക്കി മാറ്റുകയും ചെയ്തുവെന്ന് പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ എടപ്പലം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കിയ ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ കപ്പ് നടുവട്ടം ജനതാ സ്കൂളിന് കൈമാറി. മത്സരാർത്ഥിയുടെ രക്ഷിതാവിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് അട്ടിമറി കണ്ടെത്തിയത്. അന്വേഷണത്തിൽ കുറ്റക്കാരായി കണ്ടെത്തിയ അധ്യാപകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പട്ടാമ്പി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. E channel news, Pattambi.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.